അമേരിക്ക പുതിയ ഇരയെ തേടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇസ്രായേലും അതേപോലെ തന്നെ അമേരിക്കയും ഈ സൗദി അറേബ്യയെ വിലക്കെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി നിർമ്മിച്ചെടുത്തിട്ടുള്ള ഫൈറ്റർ ജെറ്റ് വിമാനം എഫ് തേർട്ടി ഫൈവ് സൗദി വാങ്ങിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി അതിൻ്റെ പര്യവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു, അഥവാ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ചുരുക്കം. ഇത്ര നാളായിട്ട് അഥവാ ഇത്ര കൊല്ലത്തെ വലിയ ബന്ധങ്ങൾക്കിടയിൽ പോലും അത്യാധുനിക വിമാനങ്ങൾ fighter jet F thirty five പോലത്തെ ഫൈറ്റർ ജെറ്റുകൾ അറേബ്യൻ രാജ്യങ്ങൾക്ക് ഇതുവരെ കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ അടുത്ത പടിയായിട്ട് ഈ ട്രംപിൻ്റെയും ഈ ഇസ്രായേലിൻ്റെയും വലിയ തന്ത്രപരമായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഥവാ ഇറാനെ ഒന്ന് പേടിപ്പിക്കാനും ഇറാൻ എന്തെങ്കിലും അറുത്ത തലങ്ങളിൽ പേടിപ്പിക്കുന്ന സ്വഭാവം കാണിക്കുകയാണെങ്കിൽ സോ ഓൺ the സ്പോട്ടിൽ അറ്റാക്ക് ചെയ്യാനൊക്കെയുള്ള പാകപ്പെടുത്തലുകളാണ് ഇസ്രായേലിന് വേണ്ടിയിട്ടും അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടും ഈ Saudi Arabia നിന്ന് കൊടുക്കുന്നത്. ആ കരിമ്പിന് കമ്പുകേട് എന്ന് പറയുന്നത് പോലെ ഇസ്രായേൽ അമേരിക്ക ഈ രണ്ട് ബന്ധം കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾ തന്നെ പാരയാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് മാറി വന്ന ഈ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സുഡാനിൽ നടക്കുന്നതും അതുതന്നെയാണ്. പ്രഗത്ഭന്മാരായിട്ടുള്ള ഈ അറേബ്യൻ രാജ്യങ്ങളൊക്കെയാണ് അവർക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത്. അഥവാ സുഡാൻ്റെ റാപ്പിഡ് ഫോഴ്സ് എന്നറിയപ്പെടുന്ന അവിടുത്തെ മിലീഷ്യകൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത് വളരെയേറെ കഠിന പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് അവിടുത്തെ നിരാലംബരായിട്ടുള്ള ജനങ്ങളെ ചുട്ടുകരിക്കാൻ വേണ്ടിയിട്ട് ഈ മുസ്ലിം രാജ്യങ്ങൾ ഫണ്ട് ചെയ്യുന്നു എന്ന് പറയുമ്പം എത്ര കണ്ടിട്ട് അവരോടുള്ള മതിപ്പ് നമുക്ക് നഷ്ടമാകുന്നുണ്ട് എന്നുള്ള ഒരു വേള ഓർത്താൽ മതി. അതുപോലെ തന്നെയാണ് സൗദി എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഈറ്റിലവും പോറ്റിലവുമായിട്ട് നമ്മളൊക്കെ ഏറെ കണ്ട ഒരു രാജ്യം ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും പശ്ചാത്തവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടിടത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് സൗദി എല്ലാ വാതിലുകളും തുറന്നു കൊടുക്കുന്നത്. ബേസ്മെൻറ്റ് അവിടെ ഓൾറെഡി ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ Saudi Arabia വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് F thirty five fighter jet വിമാനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കാനുള്ള ദ്രുതഗതിയിലുള്ള നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് ഇത് പേടിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇറാൻ വലിയ രൂപത്തിൽ അവരുടെ ആണവായുധ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പം അതിനൊരു തടയിടാൻ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ ഹംദാനി കൂടി വന്നതുകൊണ്ട് ട്രംപിൻ്റെ ഗ്രാഫ് അവിടെ പറ്റ താണ്ടിട്ടുണ്ട്. അതിന് പകരമായിട്ട് സൗദിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, കുറുക്കൻ്റെ കൗശലമാണ് പലപ്പോഴും trumb ഭരണകൂടവും അമേരിക്കൻ ഭരണകൂടവും പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്നത്. എന്തോ അറബികൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊന്നേ മനസ്സിലാവുള്ളൂ, അത് താൽക്കാലിക സുഖങ്ങളുടെ മുകളിൽ മെത്തയുടെ മേളിൽ കിടന്നുറങ്ങുന്ന സ്വഭാവക്കാരാണെന്ന് തോന്നുന്നു അറബികൾ. അതുകൊണ്ടാണ് വേണ്ട വിചാരമൊന്നുമില്ലാതെ അവരുടെ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളൊക്കെ നമ്മുടെ മണ്ണിലേക്ക് കൊണ്ട് ഇറക്കിക്കൊണ്ട് പിന്നെ അവർ പറപ്പിക്കാൻ പറയുന്നിടത്തേക്ക് പറപ്പിക്കാനോ അല്ലെങ്കിൽ അവർ പറയാതെ തന്നെ പറപ്പിക്കാൻ അവർക്ക് സ്വമേധയാ അധികാരമുള്ള രൂപത്തിൽ കോൺട്രാക്റ്റുകൾ തയ്യാറാക്കുകയും ചെയ്തത് ഈ Saudi Arabia ആകുമ്പം എത്രമാത്രം അത് അവ അധപ്പതിച്ചു പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ യശസ്സുകളൊക്കെ മറ്റവൻ്റെ കയ്യിലേക്ക് പണയം വെച്ച് പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ആലോചിക്കാനേ ഉള്ളൂ. ഇറാൻ എന്ന് പറയുന്നത് സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ്. അവരുടെ സർക്കാരും വളരെ സ്ട്രോങ് ആണ്. അവിടുത്തെ ജനതയും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിൽഡ് ചെയ്യപ്പെട്ട വളരെ അത്യാവശ്യം തിരക്കേടില്ലാത്ത സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റടിക്ക് പോയി തുരുത്താം എന്ന് പറയുന്ന പഴയ രീതിയൊന്നും ഇനി ആവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ അടുത്തായിട്ട് ഇസ്രായേൽ അനുഭവിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി പുതിയ തന്ത്രങ്ങൾ ഇസ്രായേൽ തൽക്കാലം മാറിയിക്കുക, അമേരിക്കയും തൽക്കാലം ഒന്ന് മാറിയിക്കുക. ഇസ്രാ ഈ ഇറാനും അതേപോലെ തന്നെ മറ്റൊരു മുസ്ലിം രാജ്യമായിട്ടുള്ള സൗദിയും തമ്മിൽ അറ്റാക്ക് ചെയ്യുമ്പം അതിൽ ഏറ്റവും കൂടുതൽ ഊറ്റം കൊള്ളുന്നത് ഈ ഇസ്രായേലും അമേരിക്കയായിരിക്കും. അതൊന്നും മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധി, മിനിമൽ ബുദ്ധി ഇവർക്കില്ലാതെ പോയോ എന്ന് സംശയിക്കണം. കാരണം ഇവിടെയുള്ള നിയോം സിറ്റിയും അവിടെ തന്നെ trumb ടവറും അല്ലെങ്കിൽ ജിദ്ദ ടവറും അറിയപ്പെടുന്നത് ഇവർക്ക് വേണ്ടി പണി കഴിപ്പിക്കുന്നു എന്നുള്ളതാണ്. അഥവാ അമേരിക്കക്കും അതുപോലെ ഇസ്രായേലിനും വേണ്ടി പണി കഴിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഉദ്ദേശം രണ്ടായിരത്തി പത്ത് അല്ല രണ്ടായിരത്തി മുപ്പത് വിഷനിൽ ഈ ഒരു രാജ്യം ആഗോള അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ ടോപ്പ് ഹോട്ട് ടോപ്പിക് ഏത് വിഷയത്തിൽ ടൂറിസം മേഖലയിൽ വൺ നമ്പറായിട്ട് അല്ലെങ്കിൽ ഹയർ ലെവലിലേക്ക് വരണം എന്നുള്ളതിൻ്റെ അശ്രാന്ത പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ദോഷങ്ങളുണ്ട്. ആ ഭാഗം അവിടെ നിൽക്കട്ടെ. പക്ഷേ ശത്രുപാളയത്തിൽ നിന്നുള്ള എല്ലാ ഒത്താശയും വാങ്ങിക്കൊണ്ട് മറ്റൊരു പ്രതിയോഗിയെ പ്രതിരോധിക്കുമ്പം ആ അർത്ഥത്തിൽ എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അടിക്കൽ തമ്മിലടിക്കുന്നു, ബാക്കിയുള്ള ആളുകൾ കുറുക്കൻ്റെ കൗശലം എന്നൊക്കെ പറയും പോലെ വളരെ ഭംഗിയായിട്ട് അവർ ചോര കുടിക്കുന്നു എന്നുള്ളതാണ്. ഗസയിലേക്ക് പുറപ്പെടുന്ന പല കപ്പലുകളെയും തടഞ്ഞു നിർത്തുമ്പോൾ ഹൂത്തികളാണ് അതിനൊക്കെ അവരുടെ അതായ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് അവിടെ എത്തിച്ചിട്ടുള്ളത്. അതിന് ഇറാൻ്റെ സപ്പോർട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ അതിൽ നിന്ന് അല്പം പിന്നാക്കം പോവുകയും അവർക്ക് ആ കപ്പലിലുള്ള സാധനങ്ങൾ അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എത്രയോ സംഭവങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. ഇവിടെയാണ് ഇസ്രായേലിനെതിരെയും അല്ലെങ്കിൽ അമേരിക്കക്കെതിരെയും നിൽക്കുന്ന ഇറാനെതിരെ ആ Saudi Arabia യുടെ പിന്തുണയോടുകൂടി തിരിയാൻ വേണ്ടിയിട്ട് ഇത്രയും അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത് തീർത്തും അപലപനീയം തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ കാലങ്ങൾ കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ളൊരു ചരിത്ര വൈജാത്യങ്ങളൊക്കെ ഉണ്ടാകേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണെന്നുള്ളത് യാതൊരു യാതൊരു തർക്കവുമില്ല. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് അറേബ്യൻ രാജ്യങ്ങളിൽ സംഭവിക്കുന്നത്. ഇന്നത്തെ പളപളപ്പിലൊക്കെ അവരുടെ അഭിരമിക്കുമ്പം എത്ര കാലം ഇവർ മുന്നോട്ട് പോകുന്നുള്ളതൊക്കെ കാത്തിരിക്കണം. കാരണം ഇത്ര പെട്ടെന്ന് ബുദ്ധി പോകാത്ത ഒരു വിഭാഗമാണ് നമ്മളുടെ അറബികളെന്ന് ഒരുപക്ഷെ പലതവണ ആലോചിച്ച് പോകുന്ന അവരുടെ ഡിമാൻഡ്സുകളും അവരുടെ കോൺട്രാക്റ്റുകളും ഡീലുകളും നമ്മളിങ്ങനെ കാണുമ്പോൾ അങ്ങനെ അന്താളിച്ച് പോകുന്നുണ്ട്. കാരണം പല കാലത്തും പല രീതിയിലും നമ്മൾ കേട്ടത് യശസാർന്ന ലോകത്ത് വളരെ ഗംഭീരമായിട്ടൊരു ഭരണ സംവിധാനങ്ങളുടേത് അറേബ്യൻ രാജ്യങ്ങളെന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ എവിടെയോ പണയം വെച്ചിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇറാനെ എങ്ങനെയെങ്കിലും അടിപതർക്കണം, അല്ലെങ്കിൽ അവരെ ഒന്ന് തകർക്കണം, എന്നിട്ട് ആ ഇറാൻ്റെ സ്ഥാനത്ത് എല്ലാ അറേബ്യൻ രാജ്യങ്ങളുടെയും മേൽക്കോയ്മ ഈ സൗദിക്ക് കിട്ടണമെന്നുള്ള ഒരൊറ്റ കാര്യത്തിന് മുകളിലാണ് ഇവർ ഇത്രയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നത്. ആര് തകരും ആര് തകരില്ല. എന്താണെങ്കിലും ഒന്ന് മനസ്സിലാക്കാം, ഏറ്റവും നിര നിരപരാധികളായിട്ടുള്ള സിലി സിവിലേഴ്സിന് എല്ലാ അർത്ഥത്തിലും നാശത്തിൻ്റെ എല്ലാ വിഷവിത്തുകളും പാകാൻ ഈ ഒരു യുദ്ധം കൊണ്ട് സാധിക്കും. അങ്ങനെ ഒരു അടുത്ത ഒരു കോപ്പുകൂട്ടൽ ഈ യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും ആദ്യം തകരുന്നത് അവിടെയുള്ള പ്രവാസികളായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്താണെങ്കിലും രണ്ടായിരത്തി മുപ്പതിൻ്റെ മുമ്പായിട്ട് ഘോരമായിട്ടുള്ള ഒരു യുദ്ധത്തിനെ ഫേസ് ചെയ്യുമെന്നാണ് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് എഴുതപ്പെടുന്ന അവരുടെ ഒരു ഹിബ്രു ഭാഷയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പറയപ്പെടുന്നത്. ഹിബ്രു പത്രത്തിൽ നമുക്കറിയാൻ പറ്റുന്ന അവിടുത്തെയുള്ള ആ ഒരു ആ ഒരു പത്രത്തിൻ്റെ പേരെൻ്റെ ഓർമ്മയിലില്ല. അദ്ദേഹം ആ പത്രത്തിൽ എഴുതി വച്ചിരിക്കുന്ന രണ്ടായിരത്തി മുപ്പതിന് മുമ്പായിട്ട് ഇറാൻ തകരും, അല്ലെങ്കിൽ തകർക്കും. അതിൻ്റെ ആ അടുത്ത സ്റ്റെപ്പുകളായിരിക്കാം ഈ ഇസ്രായേലും അമേരിക്കയും ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നിട്ട് സൗദിയെ വര വശത്താക്കുകയും അവർക്ക് വേണ്ടി ആയുധ കച്ചവടം നടത്തുകയും വേണ്ട വിധത്തിലൊക്കെ ഇടപെടുകയും ചെയ്യുന്നത് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും. എന്താണെങ്കിലും ഇറാൻ അവസാന ശ്വാസം വരെ പോരാടുമെന്ന് പറയുന്നുണ്ട്. ഏതർത്ഥത്തിൽ എത്ര കാലഘട്ടം എത്ര കാ സംവത്സരങ്ങൾ എന്നൊന്നും നമുക്ക് ഈ ചരിത്രപരമായിട്ട് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഒരർത്ഥത്തിൽ മൂന്നാം ലോക മഹായുദ്ധം എത്താതെ തന്നെ ഇത് ഈ രാജ്യം തകർന്ന് തരിപ്പണമാകാൻ സാധ്യതയുണ്ട് എന്ന് വിചക്ഷ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ആയത്തുള്ള ഖാംനൈ സ്വന്തം സ്വന്തം രീതിക്ക് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ കാല കാലത്തിന് ശേഷം ആ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഇന്നത്തെ ആ ഊർജ്ജവും ആ ഒരു യശസ്സൊക്കെ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആയത്തുള്ള ഖാംനൈ എപ്പോൾ പോകുന്നു, അതുകൊണ്ട് അതിലൂടെ തന്നെ ആ രാജ്യത്തിൻ്റെ യശസ്സും ആ ധൈര്യവും കപ്പാസിറ്റിയും പോകും. അതോടുകൂടെ ഇവർക്ക് ആ രാജ്യത്തെ അനായാസം കീഴ്പ്പെടുത്താൻ പറ്റുമെന്നുള്ള വിലയിരുത്തലാണ്. രണ്ടാമത് അവിടത്തേക്ക് വരുന്ന ഉപരോധങ്ങളാണ്. ഉപരോധങ്ങൾ പലതവണ ഉണ്ടായിട്ട് പോലും അതിനെയൊക്കെ മൈൻഡ് ചെയ്യാതെ എല്ലാ അർത്ഥത്തിലും യുറേനിയം സമ്പുഷ്ടീകരണം അടക്കമുള്ളതിനെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇനിയൊരു പുതിയ ഒരു ഉപദ്രവ ഉപരോധം താങ്ങാൻ പറ്റുന്ന യശ ശേഷി ഇറാനില്ല എന്നുള്ളതും വളരെ പരസ്യമായ രഹസ്യമാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഈ രാജ്യം തകരാനുള്ള സാധ്യത വിലയിരുത്തുന്ന ഒരുപാട് ആർട്ടിക്കിളുകൾ ഇംഗ്ലീഷിലും അതേപോലെ തന്നെ അറബിയിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ വസ്തുതകൾ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. കാരണം ഇതിൻ്റെയൊക്കെ ഒരു ചരടുവലികൾ ഇസ്രായേലും അമേരിക്കയും നടത്തുന്നു. അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഈ സൗദിയാണ് എന്നുള്ളതിൽ നമുക്ക് ആശങ്കയുള്ള കാര്യം തന്നെയാണ്. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ് ഈ സൗദിയുടെ അധപ്പതനം കൂടെ ഇറാൻ്റെ അധപ്പതനം, ഇതിലേറ്റവും ലാഭം കൊയ്യുക ഇസ്രായേലും അമേരിക്കയും മാത്രമായിരിക്കുമെന്ന് നമുക്കൊക്കെ ഇപ്പോഴേ വിശ്വസിക്കാൻ കഴിയും. കാരണം അതാണ് ഈ ലോകത്തിൻ്റെ ക്രമം രൂപപ്പെട്ട്.